ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നിതേ ഒരു സിലോപ്പി മീൻ കിട്ടിയിട്ടുണ്ട്. ആറ്റുമീനാണേ, ഫ്രഷ് മീനാണ്. നമ്മുടെ അനിയനെ പിടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ നമുക്കൊന്ന് പൊള്ളിച്ചാലോ എന്നുള്ള ആഗ്രഹം. അപ്പം നമ്മളിതാ ഈ സിലോപ്പി പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഫ്രഷ് ആക്കി റെഡിയാക്കി വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ നമ്മൾ നല്ല മീൻ ഇതേ നല്ലവണ്ണം വെട്ടി കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മീനെ നമ്മൾ പൊള്ളിക്കാൻ പോവാണ്. ഇതിനു മുമ്പ് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് പൊള്ളിച്ച് നോക്കാൻ വേണ്ടിയാണ്. അപ്പൊ സിലോപ്പിയ. അപ്പൊ അതിന് വേണ്ട കൂട്ടുകളൊക്കെ എടുക്കാം നമുക്ക്. ആദ്യം തന്നെ ദേ ഇഞ്ചി വെളുത്തുള്ളി നല്ല പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, ആരോണുണ്ട് കേട്ടോ എന്റെ കൂടെ. അവനിത് അവന് കുക്കിങ് വലിയ ഇൻട്രസ്റ്റ് ആണ്, വലിയ ഇഷ്ടമാണ്. അപ്പം കുറച്ച് മുളക് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ എന്താ കുക്കറി ഷോ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാമല്ലോ. എനിക്ക് എന്തോ സിലോപ്പിയ കിട്ടിയപ്പോൾ ഒന്ന് പൊള്ളിക്കണമെന്ന് തോന്നി. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഉപ്പ്, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇനി ജസ്റ്റ് നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ആരോണിത് മിക്സ് ചെയ്യാനൊക്കെ പറഞ്ഞ് നിന്നിട്ട് മാറി നിൽക്കുവാണ്. അത് ഞാൻ ശകലം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ശകലം. അപ്പൊ ഞാനിതാ ഇങ്ങനെ മിക്സ് ചെയ്യണത്. അളവും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വെറുതെ ആഗ്രഹം തോന്നി ഒന്ന് പൊള്ളിച്ച് കഴിക്കാമെന്ന് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കറിയാവുന്ന പോലൊക്കെ ഞാനങ്ങ് പൊള്ളിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അളവ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. അപ്പൊ നിങ്ങളിനി ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ കമന്റ് വന്നിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ചുമ്മാ കാണിക്കുവാണല്ലോ, ഒന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു ഷോ, കുക്കറി ഷോ പോലെ അങ്ങനെ ഒരു പാചക വീഡിയോ അല്ല കേട്ടോ ഇത്. ഉം, അവനിത് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന, മിക്സ് ചെയ്തു.
വേഗമാണേ.
ഉം. ആദ്യം അകത്ത് കുറച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഉള്ളിലേക്ക് നല്ലൊരു നല്ല തുറന്നിങ്ങനെ ഇരിക്കുകയാണ്. വേണ്ട വേണ്ട വേണ്ട, അപ്പൂസിനും തേക്കണമെന്നാ പറയുന്നേ. വേണ്ട, അപ്പൂസ് കൈ നീ നീറും മോനെ, കണ്ണിലെല്ലാം കൊണ്ട് തേക്കും. ഇവനിങ്ങനെ കുക്കിങ്ങിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. തന്നെ ഇരിക്കുമ്പം ഓരോന്നൊക്കെ ഉണ്ടാക്കും. മീനൊക്കെ വാങ്ങിച്ചാ മിക്കവാറും ഇവന്റെ അപ്പാപ്പി, ഇത് അപ്പാപ്പി പിടിച്ചോണ്ട് വന്ന മീനാട്ടോ ഇവന്റെ. അപ്പൊ അപ്പാപ്പി മീൻ പിടിച്ചോണ്ട് വരുമ്പം പുള്ളിയാണ് മിക്കവാറും വറുത്ത് കൊടുക്കാറ്. അവരുടെ പ്രോത്സാഹനവും ഉണ്ട്, നല്ലതാന്നൊക്കെ പറഞ്ഞു. കുക്കിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ആണ്. ഷെഫ് ആകണം, കുക്കിങ് പഠിക്കണം, ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണം എന്നൊക്കെ ഇടയ്ക്ക് പറയാറൊക്കെ ഉണ്ട്.
അപ്പൊ ഇതേ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് നല്ല മീൻ നല്ല വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ വരഞ്ഞ ആ വരയുടെ ഇടയ്ക്കൊക്കെ നന്നായിട്ട് നമ്മൾ അരപ്പിതേ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യണം, ചെറുതായിട്ടൊന്ന് പകുതി വേവേ. അതിനിടയ്ക്ക് ഇതിന് കുറച്ച് അരപ്പുകൾ നമുക്ക് വേറെ ചേർക്കാനുണ്ട്, അതും കൂടെ ഒന്ന് കൂട്ടണം. അപ്പൊ ഇത് നമുക്ക് മീൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാവേ. അതിനുള്ളൊരു വെച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പൊ നമുക്കിനി ഈ മീനെടുത്ത് അതിലേക്ക് വെക്കാം കേട്ടോ. അപ്പൊ ഇതേ നല്ലവണ്ണം എണ്ണ കിടന്ന് ഇങ്ങനെ മൊരിയുന്ന സൗണ്ടൊക്കെ വരുന്നുണ്ട്. എൻ്റെ ഈ പാൻ ഇച്ചിരി ചെറുതാണ് കേട്ടോ, അപ്പൊ അതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങനെ നിൽക്കുന്നില്ല. മീന് വലിപ്പം കൂടുതലായതുകൊണ്ടാണ്, പാൻ ചെറുതായതുകൊണ്ടല്ല. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സത്യത്തിൽ ആദ്യം ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, സാരമില്ല. നല്ല കറിവേപ്പിലയൊക്കെ ആയിട്ട് ഇങ്ങനെ മൊരിയുന്ന ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വരുമ്പോ തന്നെ സത്യം പറഞ്ഞാൽ തിന്നാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്കിനി ഒരു അരപ്പൂടെ തയ്യാറാക്കാനുണ്ട് കേട്ടോ, ഇതിനകത്തേക്ക് ഇടാനുള്ള. അതിനുവേണ്ടി നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ചൂടാവട്ടെ. അപ്പൊ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം ആവശ്യത്തിന് വറുത്തൊക്കെയാണല്ലോ നമ്മൾ എടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഓരോന്നായിട്ടൊന്നും ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ എല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ചുവന്നുള്ളിയുണ്ട്. എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. ഞാൻ ഒരു സബോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഉണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനിടയ്ക്ക് ഞാൻ മീൻ ഒന്ന് ജസ്റ്റ് മറിച്ചിടുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല സ്മെല്ലാണ് വരുന്നത്. എനിക്ക് ഈ കുക്കിംഗ് വലിയ പരിചയമില്ലാത്തത് കൊണ്ട് വലിയ പാടാണ്. ആഹാ, ഇപ്പൊ തന്നെ നല്ല പൊള്ളിയൊക്കെയാണ്, നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് ഇനി അവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. ഇനി ലേശം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പിനും കുറച്ച് ഉപ്പൊക്കെ വേണമല്ലോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടാൻ സത്യം പറയാൻ എനിക്ക് പേടിയാണ്, കാരണം ഞാൻ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഉപ്പ് കുറയത്തില്ല കേട്ടോ, കൂടത്തേ ഉള്ളൂ. ചുമ വന്നല്ലേ.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു തക്കാളി തക്കാളിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുമാതിരി നന്നായിട്ട് വഴണ്ട് കിട്ടണം. അതിനുശേഷം നമ്മളിതെല്ലാം കൂടെ ഈ അരപ്പെല്ലാം കൂടെ ഈ മീനയിലോട്ട് പിടിപ്പിച്ച് വാഴയിലയിലോട്ട് കെട്ടി ഒരു ഒന്നും കൂടെ ഒരു പൊള്ളിക്കലുണ്ട്. അപ്പം ഇനി അത് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ, അരപ്പൊക്കെ. അങ്ങനെ നമ്മുടെ സിലോപ്പി ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ് കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. നന്നായിട്ടിത് മൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മളിതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിനകത്തേക്ക് കുറച്ച് ലേശം മുളക് പൊടി, മീൻ ഞാൻ തെരുമീനെല്ലാം നല്ല അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനെല്ലാം കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എരിവ് കൂടി ഇവന്മാർ കഴിക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ടു. പിന്നെ ഞാനൊരു ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് മീൻ വറുക്കുന്നതിന്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇതേ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ ശകലം മല്ലിപ്പൊടി ഇടും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് എല്ലാവർക്കും മീൻ വറുത്തതിന് മല്ലിപ്പൊടി ഇടുമ്പോഴത്തേ ആ ടേസ്റ്റ് ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയില്ല. എല്ലാ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മീൻ പൊള്ളിക്കുന്നതിനകത്ത് ചേർക്കാനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടി പൊള്ളിച്ചെടുക്കാവേ. അപ്പൊ ഇനി നമുക്ക് ഇനി ഈ അരപ്പുണ്ടല്ലോ നമുക്ക് വാഴയിലയിലേക്ക് ആക്കാവേ. ഞാൻ വാഴയിലയുടെ വാട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ആ മീനും കൂടെ നമുക്കുണ്ടല്ലോ. ഉം. അപ്പൊ ഇത് നമ്മുടെ സിലോപ്പിയ നല്ല മൊരിഞ്ഞ് നല്ല ഫ്രഷായി നല്ല ഫ്രൈ ആയിട്ടിരിക്കുകയാണ്. നമ്മളിനി ഇതേ ഇത് നമ്മൾ ഈ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന അരപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഞാൻ ആ വറുത്തതിന്റെ കൂട്ടത്തിലുള്ള ശകലം കറിവേപ്പില അതും ഇതൊക്കെ അതും അങ്ങോട്ട് ഞാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ മിക്സി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ കുറച്ച് നമ്മൾ അടിയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന്റെ മുകളിലൂടെ നല്ലവണ്ണം പിടിപ്പിക്കുകയാണ് കേട്ടോ.
ഇതെങ്ങനെ ഉണ്ടെന്നൊക്കെ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം. എല്ലാം ഒരു പരീക്ഷണങ്ങളാണല്ലോ, ഉണ്ടാക്കി നോക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒന്നും ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതോ വലിയ എക്സ്പീരിയൻസ് ഉള്ളതോ ഒന്നും അല്ല, എല്ലാം നമ്മളങ്ങ് ചെയ്ത് നോക്കുമല്ലേ. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ സിലോപ്പിയയിൽ. ഇനി ഇതാ നമുക്കത് ഇങ്ങനെ പൊതിയാൻ പോവാണ് കേട്ടോ വാഴയിലയിലേക്ക്. ഒരു വാഴയില പോരാ, ഒരു വാഴയിലോട്ടും കൂടെ വെക്കേണ്ടതുണ്ട്. അതിന് ഞാൻ ഒരു വാഴയിലയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടും കൂടെ വെച്ച് നമ്മൾ ഒന്ന് കെട്ടണം. അപ്പം നമ്മളിതേ വാഴയിലെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഞാൻ വാഴയുടെ നാര് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് കെട്ടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ സിലോപ്പിയ വാഴയിലയിൽ എല്ലാം റെഡിയാക്കി അരപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കണം, പൊള്ളിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇതേ വീണ്ടും പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അതെ, കുറച്ച് ഓയിൽ ഒഴിക്കുന്നുള്ളൂ, വേണമെങ്കിൽ പിന്നീട് ഒഴിക്കാവേ. വെള്ളമുണ്ട്. ഇനി ഇത് ഇത് വീണ്ടും നമ്മൾ ഒന്നുകൂടെ പൊള്ളിച്ചെടുക്കാനായിട്ട് വെച്ച് കേട്ടോ. വാഴയിലയിലിരുന്ന് നല്ലവണ്ണം ഒന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. വാഴയിലയുടെ ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടണമല്ലോ നമുക്ക്. അപ്പം അത് ശരിക്കും ഇരുന്നാവട്ടെ. അപ്പം ഇത് നമ്മുടെ മീൻ ഇത് നല്ലവണ്ണം റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വാഴയിലയുടെ കളർ കണ്ടോ നിങ്ങൾ? ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ തിരിച്ചിടുക കേട്ടോ. എനിക്ക് ഒന്നുകൂടെ നന്നായിട്ട് പൊള്ളിക്കോട്ടെ എന്നുള്ള ആഗ്രഹത്തിലാണ് ഇങ്ങനെ തിരിച്ചു മറിച്ച്. ഇനി പാത്രത്തിന്റെ ഒരു വലിപ്പക്കുറവ് ഒരു അപര്യാപ്തത തന്നെയാണ്. നല്ല മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ സിലോപ്പിയ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അതെങ്ങനെയുണ്ടെന്നേ. അപ്പൊ നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടെന്നേ. നമ്മുടെ സിലോപ്പിയ പൊള്ളിച്ചത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്, നിങ്ങൾക്കും അതുപോലെ തന്നെ ആകാംക്ഷ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ നമുക്ക് നോക്കാവേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ആ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ലൊരു കൊതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ചുമ്മാ രണ്ട് സബോള വെറുതെ ഇടുന്ന കേട്ടോ, അത് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പൊ ഇതേ പിള്ളാര്, മമ്മി എല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിത് അവർക്കൂടെ കൊണ്ടുപോയി കൊടുത്തു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് എന്ത് പറയുമെന്നറിയാം. അപ്പൊ നമുക്കിത് കൊടുത്തു നോക്കാം കേട്ടോ അവർക്ക് എങ്ങനെയുണ്ടെന്ന്.
അട്ടിക്കിടുക്കാച്ചി.
അച്ഛൻ കഴിക്കുന്നത്
അടിപൊളിയായിരിക്കുന്നു. നമ്മൾ ടേസ്റ്റ് ചെയ്യാം അല്ലേ? എന്താണെങ്കിലും ടിൻറ്റുവിൻ്റെ സിലോപ്പിയ പൊള്ളിച്ചത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
ഇത്രയും വലിയ സിലോപ്പിയോ?
ഇത്ര വലിയ സിലോപ്പിയ,
ഇത്രയും വലിയ സിലോപ്പിയ നിന്റെ അപ്പാപ്പി പിടിച്ചോണ്ട് വന്നാ.
അപ്പാപ്പയിലും പിടിച്ചാണെങ്കിൽ
ആ നിക്ക് നിക്ക് നിക്ക്. അപ്പോൾ എന്നാണെങ്കിൽ നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ആയി കൊള്ളാലോ.
അടിപൊളിയാണെന്ന് നോക്കാം അല്ലേ?
പിന്നെ അമ്മേ
ഒരു രക്ഷയില്ല, അടിപൊളി. എൻ്റെ അമ്മോ,
സിലോപ്പിയ.
ഇനി അപ്പൂസിന് കൊടുക്കാം.
സൂപ്പറായിരിക്കുന്നു, സൂപ്പർ, അടിപൊളി.
അപ്പൂസിന് തരാം തരാം തരാം. എരിവുള്ളതുകൊണ്ട് അവന് എരിവ് വേണം.
നല്ല എരിവുണ്ട് കേട്ടോ.
മുള്ളാണോ അച്ഛൻ?
ആ
മുള്ളുണ്ടോ?
അപ്പോൾ ഗൈസ്, ഇവരുടെ പരീക്ഷണം വിജയിച്ചിരിക്കുകയാണ്.
അപ്പൂസ് എരിവ് കാരണം ഓടിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
കഴിച്ചു നോക്കിയേ.
ഇവനാണ് ഒരു ഇവന് ഷെഫാകാൻ വേണ്ടിയിരിക്കുന്ന വ്യക്തിയാണ്.
ഇതൊക്കെ
ഇവൻ തുടക്കത്തിലുണ്ടായിരുന്നു വീഡിയോയിൽ അല്ലേ?
അതെ അതെ അതെ.
പക്ഷേ അവസാനമായപ്പോൾ പുള്ളി അങ്ങ് ഉഴപ്പി. ഇനി മമ്മിക്ക് കൊടുക്കുക കേട്ടോ. മമ്മിയെ ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും.
ഇവിടെ
എങ്ങനെയുണ്ട് മരുമോടെ പ്രിപ്പറേഷൻ?
നല്ലായിരിക്കും.
നല്ലതായിരിക്കുന്നു. അരുണ കണ്ടോ?
നല്ലതാ നല്ല.
അപ്പൊ എന്നാണേലും അപ്പൂസേ അടിപൊളിയാണോ? സെറ്റപ്പ് ആയിരുന്നോ?
ആ
ആ അടിപൊളി.
അപ്പൂസിന് എരിവുണ്ട്, എരിവുണ്ട് അപ്പൂസിന്.
ഞാനല്ലേ പറഞ്ഞു കൊടുത്ത് നല്ലതായിരിക്കത്തില്ല.
പക്ഷെ നല്ലതല്ലേ? വെള്ളം കുടിച്ചാ മതി.
ഇങ്ങോട്ടേക്ക് വെള്ളം കൊണ്ടുവന്നേ.
ഉം വെള്ളം കുടിച്ചാ മതി.
വെള്ളം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ.
ഇപ്പൊ ഗൈസ്, അപ്പം ഇന്നത്തെ പ്രിപ്പറേഷൻ അടിപൊളിയായിട്ടുണ്ട്. എന്നാണെങ്കിലും നമ്മുടെ അനിയൻ പിടിച്ച മീനായിരുന്നു. മീൻ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇതൊന്ന് ഇലയിൽ അല്ലേ പൊള്ളിക്കുക എന്നുള്ളത്. അപ്പം നമ്മളിങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നാണെങ്കിലും ഞങ്ങളിത് ചെയ്തു. ചെയ്തപ്പോൾ സക്സസ് ആയി, അടിപൊളിയായിരിക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റുമല്ലോ.
പ്ലാൻ ആരുടെ?
നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യണം ഒഴിവ് സമയങ്ങളിലൊക്കെ. അത് വേറൊരു ലെവലാണ്.
എന്നാ എടുത്തു ഇതിനകത്ത്.
ആ
ഇപ്പം തന്നെ തീരുമോ?
പ്ലാൻ പറ, പ്ലാൻ പറ, ആരുടെയാണ്?
ആ പ്ലാൻ ആരുടെയായിരുന്നു?
മറ്റേ
ആണോ? ഇവൻ്റെ ആ ഇവിടെ ഇവൻ്റെ പ്ലാനായിരുന്നു.
ആ പ്ലാൻ മാത്രമേ ഉള്ളത്
അല്ല, എന്റെ എന്റെ
അപ്പം അവകാ അപ്പം അവകാശികളൊക്കെ കൂടി നിൽക്കുകയാണ്.
ഞാൻ മുളക് പൊടി ഇടാനുള്ള കാര്യങ്ങൾ
എന്നാൽ ശരി, നീൻ്റെ പ്ലാനാണെങ്കിൽ എന്തൊക്കെയാണ് ചേർത്ത് പെട്ടെന്ന് പറ.
ഇതിനകത്തോ?
ആ എടാ ഫ്രണ്ടിൽ നിന്ന് മാറാ, ഫ്രണ്ടിൽ നിന്ന് മാറാ പോയി.
ഇതിനകത്ത് മുളക് പൊടി, നാരങ്ങ,
ഇതൊക്കെയാണ് എനിക്ക് ഇവൻ്റെ.
മുളക് പൊടി, നാരങ്ങ, പിന്നെ ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ഇട്ട് മിക്സിയിൽ അരച്ച് ആ കൂട്ടത്തിൽ പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂട്ടി തേച്ച്, തക്കാളി ഇതൊക്കെ തേച്ച്, പിന്നെ മുളകും തേച്ച്, നാരങ്ങ പിഴിഞ്ഞ്.
ഉം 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 ഉം.
മതി. ഓവറാക്കി കുളമാക്കി ചളവാക്കി. നീ വിഴിഞ്ഞോ.
എന്നാണെങ്കിലും പുള്ളിയായിരുന്നു അവിടെ എൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ വലിയ കാര്യത്തിലൊക്കെ വന്നു. പക്ഷേ പുള്ളി പകുതി കൊണ്ട് പരിപാടിയൊക്കെ നിർത്തി വേറെ ബിസിനസ്സിലേക്ക് പോകാനാണ്. അപ്പം എന്നാണെങ്കിലും നിന്റെ അടിപൊളിയായിരിക്കുന്നു, സെറ്റപ്പ് ആയിരിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ചെയ്ത് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സോ
ഇതൊക്കെ ഒന്ന് ശരിക്കും എടുക്കിനി.
സെറ്റപ്പായിരുന്നു. ഓക്കെ,
അച്ഛ ഇപ്പൊ രണ്ടുപേരും ചുറ്റിന് നിൽക്കുകയാണ്. ഒരു പൈസ എടുത്തുള്ളൂ, രണ്ട് പൈസ എടുത്തുള്ളൂ. ഇതിങ്ങനെ സമ്മതിക്കുന്നില്ല കേട്ടോ. ഇവന് കൊടുത്ത എരിവ് ഭയങ്കരമാ.
മമ്മിയുടെ ഫോൺ ഞാൻ എടുത്തു തരാം.
കൊടു.
സൂപ്പർ.
ഒരു കാര്യം,
ഉം
സത്യം പറയാതിരിക്കാൻ പറ്റില്ല, നല്ല എരിവുണ്ട്.
ഫോൺ ഒരു കാര്യം ചെയ്തിട്ട് ഫോട്ടോകൾ എടുക്കാം.
നമ്മളെ തീരും കേട്ടോ കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും നമ്മുടെ ഇന്നത്തെ വിഭവം അടിപൊളിയായിരുന്നു കേട്ടോ. സിലോപ്പിയ പൊള്ളിച്ചത് സെറ്റപ്പായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പോൾ ഇനിയും പുതിയ വിഭവങ്ങളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വരുമല്ലേ?
പിന്നെ തീർച്ചയായും.
പിന്നെയാണെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.